പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ തൊഴിൽമേള ഈ മാസം പതിമൂന്നാം തീയതി സംഘടിപ്പിക്കും. പുനലൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞങ്ങൾ ഇന്ന് പ്രസ് കോൺഫറൻസ് നടത്തുന്നത് പുനലൂർ നഗരസഭയുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിൽമേള എന്ന ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി നഗരസഭയിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളെ അതിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നഗരസഭ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതി രൂപീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ മേഖലയിലുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള ചെറുപ്പക്കാരെ അവരവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസൃതമാകുന്ന തരത്തിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനാവശ്യമായ സൗകര്യമുണ്ടാക്കുക, അതുപോലെ തന്നെ നമ്മുടെ പട്ടണത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളെ ഏകീ ഏകോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നഗരസഭ അതിൻ്റെ പദ്ധതിയിൽ തന്നെ രണ്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട്
പതിമൂന്നാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ പുനലൂർ സെന്റ് ഗൊരേത്തി സ്കൂളിലാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നതെന്ന് മുനിസിപ്പൽ ഭരണസമിതി അംഗങ്ങൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ നൂറോളം കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യവസായ വകുപ്പിൻ്റെ കൂടി സഹായത്തോടു കൂടി, അതുപോലെ കുടുംബശ്രീ, അതുപോലെയുള്ള അതിൻ്റെ ജില്ലാ മിഷൻ ഓഫീസുകളൊക്കെ ഇക്കാര്യത്തിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. നഗരസഭ അതിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് തൊഴിൽമേള എന്ന് പറയുന്നത്. ഈ തൊഴിൽമേള കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രദേശത്തെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിലേക്കായി ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആലോചിക്കുമ്പോൾ നൂറോളം കമ്പനികളുമായി ബന്ധപ്പെടുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് ഈ തൊഴിൽ ലിങ്കിൽ കൂടി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ജനുവരി പതിമൂന്നാം തീയതി രാവിലെ സെന്റ് ഗൊരേത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് എല്ലാ മേഖലയിലുമുള്ള തൊഴിൽ രഹിത രഹിതരായിട്ടുള്ള തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകൾക്ക് പങ്കെടുക്കുന്നതിനും അതിൻ്റെ ഇൻ്റർവ്യൂകളിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളും സ്ഥാപനങ്ങളും അവിടെ എത്തി അവർക്കാവശ്യമായ തൊഴിൽ നൽകാൻ കഴിയുന്ന തരത്തിലുള്ള ആളുകളെ അതിലേക്ക് പ്ലേസ്മെന്റ് നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇത്തരത്തിൽ ഒരു പക്ഷേ നമ്മളുടെ പ്രദേശത്ത് തന്നെ ഇത്തരത്തിൽ ആദ്യമായിട്ടാകും ഇങ്ങനെ ഒരു തൊഴിൽമേള സംഘടിപ്പിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ യുവജനങ്ങളെ അവർക്കാവശ്യമായ സൗകര്യങ്ങൾ നൽകുമ്പോൾ ഒരു നൂതനമായ പദ്ധതി എന്ന നിലയിലാണ് ഈ തൊഴിൽമേള എന്ന പ്രോജക്റ്റ് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓൺലൈനായാണ് തൊഴിൽമേളയിൽ രജിസ്ട്രേഷൻ നടത്തുന്നത്. സ്പോട്ട് രജിസ്ട്രേഷനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നൂറിലധികം കമ്പനികളാണ് തൊഴിൽമേളയിൽ എത്തുന്നത്. പത്താം ക്ലാസ് മുതൽ പ്രൊഫഷണൽ ബിരുദധാരികൾ വരെയുള്ള ആയിരക്കണക്കിന് തൊഴിൽ അവസരങ്ങളാണ് മേള വഴി ഒരുങ്ങുന്നത്. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത, വാർഡ് കൗൺസിലർമാരായ വി പി ഉണ്ണികൃഷ്ണൻ, പ്രിയ പിള്ള എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കമ്പനികളിലൂടെ പങ്കെടുക്കുമ്പോൾ ധാരാളം കമ്പനികൾ അങ്ങനെ അത്തരത്തിൽ പ്ലേസ്മെന്റ് നടത്തുന്ന ഒരു സാഹചര്യം പലപ്പോഴും പല കോളേജുകളിലും പല ക്യാമ്പസുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കോളേജുകളിലോ ഒരു ക്യാമ്പസിലോ നമ്മൾ എത്തുമ്പോൾ അവിടെ നിന്നും വിദ്യാഭ്യാസ യോഗ്യത കരസ്ഥമാക്കിയ ആളുകൾ, പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമായിരിക്കും നമുക്കവിടെ ലഭ്യമാകുന്നത്. ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ എത്തിയാൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ പാസ്സായിട്ടുള്ള കുട്ടികളെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു പൊതുവായ തൊഴിൽമേള സംഘടിപ്പിക്കുമ്പോൾ എല്ലാ മേഖലയിലുമുള്ള പരിജ്ഞാനം നേടിയിട്ടുള്ള ആളുകൾ നമ്മളുടെ നഗരസഭയിൽ എത്തുകയും അതിനാവശ്യമായ സൗകര്യങ്ങൾ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലുള്ള ആളുകൾക്ക് കൂടി പങ്കെടുക്കുന്നതിനും അതിനാവശ്യമായ പബ്ലിസിറ്റികൾ നൽകുന്നതിനും അനൗൺസ്മെന്റുകൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് നോട്ടീസ് അനൗൺസ്മെന്റ് അത്തരം മീഡിയകൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും നല്ല പബ്ലിസിറ്റി നൽകാൻ കഴിയുന്നത്
തൊഴിൽ അന്വേഷകരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അഭിരുചിക്കും അനുസരിച്ചുള്ള ജോലി ലഭ്യമാക്കാൻ കഴിയുമെന്നതാണ് തൊഴിൽമേളയുടെ പ്രത്യേകത. പുനലൂർ നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും യുവജനങ്ങൾക്ക് മേളയിൽ പങ്കെടുക്കാം. വ്യവസായ വകുപ്പ്, കുടുംബശ്രീ ജില്ലാ മിഷൻ, നോളജ് എക്കോണമി യൂണിറ്റ് എന്നിവരെ കൂടി സഹകരിപ്പിച്ചാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്.
ഇത്തരത്തിൽ പ്രസ് കോൺഫറൻസുകൾ നടത്തുമ്പോൾ ധാരാളം ആളുകളിലേക്ക് ഇത് എത്തിച്ചേരുന്നു എന്നുള്ളത് കൂടിയാണ് ഇതിന്റെ പ്രത്യേകത. വരും തലമുറയെ നമ്മൾ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് പിടിച്ചു നിർത്തണമെങ്കിൽ അവർക്ക് തൊഴിൽ സാധ്യതകൾ നൽകുക എന്നുള്ളത് ഭരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വവും കടമയും എന്ന നിലയിൽ പരമാവധി ആളുകളെ ഇതിൽ പങ്കെടുപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാ ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ഈ നാലായിരം അഞ്ഞായിരം ആളുകൾ ഇവിടെ എത്തുമ്പോൾ അവർക്കതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ നമ്മൾ നടത്തുമ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടി മാത്രമേ നമുക്കിത് നടപ്പിലാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. നൂറോളം കമ്പനികൾ അവർക്ക് ആവശ്യമായ തൊഴിൽ അന്വേഷികരായിട്ടുള്ള ആളുകളെ തേടിയെത്തുമ്പോൾ അവിടെ നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇത്തരത്തിൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള ശ്രമങ്ങളുടെ ഫലം ഫല ഭാഗമായി വീണ്ടും നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള തൊഴിൽമേളകൾ സംഘടിപ്പിക്കേണ്ടതായിട്ടും വരും.
നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാതയുടെ അധ്യക്ഷതയിൽ പുനലൂർ M L A P S Supal മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ മുഖ്യ അതിഥിയാകും. വൈസ് ചെയർമാൻ ഡി ദിനേശൻ സ്വാഗതം പറയും. സമീപ പഞ്ചായത്തുകളിലെ അധ്യക്ഷന്മാർ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, C D S chairperson Susheela Radhakrishnan തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിക്കും. വ്യവസായ വികസന ഓഫീസർ സിന്ധു നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.